സ്നേഹവും കരുതലും കൈമുതലാക്കി സമൂഹ നന്മയ്ക്കായി പ്രവർത്തിക്കാൻ കടമയുള്ളവരാണ് ഓരോ സഭാവിശ്വാസിയുമെന്ന് മാർ മാത്യു മൂലക്കാട്ട്. കോട്ടയം വികാരിയാത്ത് സ്ഥാപിച്ചതിന്റെ നൂറ്റി പതിനാലാം അതിരൂപതല ആഘോഷങ്ങൾ കോതനല്ലൂർ തൂവാനിസ പ്രാർത്ഥനാലയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദൈവസ്നേഹവും കരുതലും മുതലാക്കി ദൈവരാജ്യം ലക്ഷ്യമാക്കുന്നതിനോടൊപ്പം നാം ജീവിക്കുന്ന സമൂഹത്തിന്റെ നന്മയ്ക്കായി ഓരോ സഭാവിശ്വാസിയും പ്രവർത്തിക്കണമെന്ന് കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് പറഞ്ഞു. തെക്കുംഭാഗ ജനതയ്ക്കായി പത്താം പിയൂസ് മാർപ്പാപ്പ കോട്ടയം വികാരിയത്ത് സ്ഥാപിച്ചതിന്റെ നൂറ്റി പതിനാലാം അതിരൂപതാതല ആഘോഷങ്ങൾ കോതനല്ലൂർ തുവാനിസ പ്രാർത്ഥനാലയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രകൃതി ദുരന്ത പശ്ചാത്തലത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കുമായി സഭ ചെയ്യുന്ന ശുശ്രൂഷകൾ സഭാ സമൂഹത്തിന്റെ വിശ്വാസ നിറവിന്റെ നേർസാക്ഷ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഓരോ കാലഘട്ടങ്ങളിലും വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചും അതിജീവിച്ചുമാണ് ക്നാനായ സമുദായം വളർന്നു വന്നത് എന്നുള്ളത് നിസ്സംശയമായ സംഗതിയാണ്. ഇസ്രായേൽ ജനം ദൈവജനമായത് ദൈവത്തെ അവരുടെ കർത്താവായിട്ട്, നാഥനായിട്ട് അവർ സ്വീകരിച്ചപ്പോഴാണ്. ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രം രക്ഷാകര ചരിത്രമായി മാറുന്നത് ദൈവകേന്ദ്രീകൃതമായ ഒരു ജനമായി അവർ രൂപം കൊണ്ടതിലൂടെയാണ്. അതുപോലെ തന്നെ ക്നാനായ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഈ ക്നാനായ സമുദായത്തിന്റെ ചരിത്രം ദൈവത്തോടു കൂടിയുള്ള വളർച്ചയായി മാറുന്നത്, ദൈവകേന്ദ്രീകൃതമായ ഒരു സമുദായമായി പരിപുഷ്ടി പ്രാപിക്കുന്നത് ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്, ദൈവത്തിന്റെ സഭയോട്, ആ സഭയുടെ തണലിൽ നിൽക്കുമ്പോഴാണ്.
സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം അനുഗ്രഹ പ്രഭാഷണം നടത്തി. അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ സ്വാഗതം ആശംസിച്ചു. അതിരൂപത പാസ്റ്ററൽ കോർഡിനേറ്റർ ഫാദർ മാത്യു മണക്കാട്ട് അതിരൂപതയുടെ പ്രവർത്തന റിപ്പോർട്ടും അതിരൂപത വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് പ്രേഷിത കുടിയേറ്റ സ്മാരകമായി അതിരൂപത കൊടുങ്ങല്ലൂരിൽ നിർമ്മിക്കുന്ന ഓർമ്മക്കൂടാരത്തെക്കുറിച്ചും അവതരണം നടത്തി. വിവിധ രംഗങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ച തെരഞ്ഞെടുക്കപ്പെട്ട അതിരൂപതാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. K C C president Babu പറമ്പടത്തുമലയിൽ, pastoral council secretary Father Thomas Animoottil, presbyteral council secretary Abraham Parambett, Caritas Secular Institute director Lissy Mudakkodil, K C W A president Shiny Chollambel, K C Y L president Johnis P Stephen, pastoral council secretary Sabu Kariserikkal എന്നിവർ സംസാരിച്ചു. പയ്യാവൂർ സെന്റ് ആൻസ് യൂണിറ്റിലെ കെ സി സി അംഗങ്ങൾ പുരുഷന്മാരുടെ മാർഗംകളി അവതരിപ്പിച്ചു. അതിരൂപതയിലെ വൈദികർ, സമർപ്പിത പ്രതിനിധികൾ, പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, സമുദായ സംഘടനാ ഭാരവാഹികൾ, ഇടവക പ്രതിനിധികൾ തുടങ്ങിയവർ ആഘോഷങ്ങളിൽ പങ്കെടുത്തു. Starvision news, Kaduthuruthy.